എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ജിമ്മിൽ പോകുന്ന നല്ല മസിലൊക്കെയുള്ള ഒരാൾ. ആ മനുഷ്യനെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം പുള്ളി അസാധാരണമായി ഉയരം കൂടിയ ഒരാളായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ എന്റെ അടുത്തേക്ക് വന്നു. ഭാര്യയുമായി ഇന്റിമേറ്റ് ആവാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരാഴ്ചയായിട്ടൊന്നും നടന്നില്ല എന്നായിരുന്നു പുള്ളിക്ക് പറയാനുണ്ടായിരുന്നത്. ഞാൻ അയാളുമായി ഓൺലൈനിൽ ചാറ്റ് ചെയ്തപ്പോൾ പുള്ളി ഒരുപാട് കാലമായി പോൺ അഡിക്റ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അതിന്റെ ഫലമായിട്ട് സ്വന്തം കല്യാണ രാത്രിയിൽ പോലും അയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇത് അത്ര അപൂർവമായൊരു കാര്യമല്ല. പോണോഗ്രഫി നിങ്ങളുടെ തലച്ചോറിനെ സ്ക്രീനുകളിലൂടെയും പിക്സലുകളിലൂടെയും മാത്രം ലൈംഗികമായ സന്തോഷം കണ്ടെത്താൻ പഠിപ്പിക്കും. 2006-ന് ശേഷം പ്രത്യേകിച്ച് യൂട്യൂബ് പോലെയുള്ള സ്ട്രീമിംഗ് വീഡിയോകൾ വന്നതോടെ ഇത് വളരെ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ദൃശ്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമായതോടെ നിങ്ങളുടെ തലച്ചോറിന് അമിതമായി ഉത്തേജനം ലഭിക്കുന്നു. അതിന്റെ ഫലമായി പല ആളുകളും പറഞ്ഞിട്ടുള്ളത് അവർക്ക് യഥാർത്ഥ ജീവിതത്തിലെ പങ്കാളിയുമായി ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ്. വെറും 18 വയസ്സുള്ള ചെറുപ്പക്കാരിൽ പോലും ഉദ്ധാരണക്കുറവ്, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ കാണുന്നുണ്ട്. ഇറ്റലി, സ്വീഡൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ പഠനങ്ങൾ പറയുന്നത് 40 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഉദ്ധാരണക്കുറവ് 30% വർദ്ധിച്ചുവെന്നാണ്. നിങ്ങൾ പോൺ കാണുമ്പോൾ നിങ്ങൾക്ക് ഉദ്ധാരണത്തിനോ സ്ഖലനത്തിനോ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു യഥാർത്ഥ പങ്കാളിയുടെ അടുത്ത് വരുമ്പോൾ ഒന്നും നടക്കില്ല. ഇതിന് കാരണം നിങ്ങളുടെ തലച്ചോറ് ആ സന്തോഷം സ്ക്രീനുകളിലൂടെയും പിക്സലുകളിലൂടെയും ചിത്രങ്ങളിലൂടെയും മാത്രം നേടാൻ പരിശീലിച്ചു കഴിഞ്ഞു. ഇതിനെയാണിപ്പോൾ പോൺ ഇൻഡ്യൂസ്ഡ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. Italian Society of Andrology and Sexual Medicine തലവൻ ഡോക്ടർ കാർലോ ഫൊറസ്റ്റ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതൊരു താഴ്ന്ന പ്രതികരണത്തിൽ നിന്ന് തുടങ്ങും, പിന്നെ ലൈംഗിക താൽപ്പര്യം മൊത്തത്തിൽ കുറയും, അവസാനം ഉദ്ധാരണം ഉണ്ടാവുക എന്നത് ഏതാണ്ട് അസാധ്യമായി മാറും. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നവരാണെങ്കിൽ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ സമയത്ത് നിങ്ങളുടെ ഭാര്യയുടെ കണ്ണുകളിൽ നോക്കി സോറി, എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരുമോ? എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, വെറും 2 ദിവസം മുൻപ് ഇതേ കാരണം കൊണ്ടൊരു വിവാഹബന്ധം വേർപെടുത്തുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഉദ്ധാരണക്കുറവ് എത്ര കാലം? 2 വർഷം. ആ സഹോദരനും ഭാര്യയും എന്റെ അടുത്ത് പറഞ്ഞത് 2 വർഷമായിട്ട് അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. പക്ഷേ അയാൾ പോൺ കാണുമ്പോൾ ഉദ്ധാരണത്തിനോ സ്വയംഭോഗത്തിനോ യാതൊരു പ്രശ്നവുമില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പക്ഷേ ഇതിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഈ ദുശീലം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായി ഞങ്ങളുടെ porn and masturbation addiction recovery പ്രോഗ്രാമുണ്ട്. കഴിഞ്ഞ 6 വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിച്ച് 3000-ലധികം ആളുകളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഈ പ്രോഗ്രാമിന് കഴിഞ്ഞിട്ടുണ്ട്. ഈയൊരു ദുശീലം നിങ്ങളുടെ ജീവിതം തകർക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്കൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ കമന്റ് ബോക്സിലോ ഉള്ള ലിങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക.
ചിലപ്പോൾ നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കാറുണ്ട്. ലൈംഗിക ബന്ധത്തിനിടയിൽ ഭർത്താവ് ഭാര്യയെ തല്ലിച്ചതയ്ക്കുന്നു. എവിടുന്നാണ് അയാൾക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്? പോണോഗ്രഫിയിൽ നിന്ന്. അതിലും ഭീകരമായ വാർത്തകൾ കേട്ടിട്ടുണ്ട്. പോൺ സിനിമകളിൽ കണ്ടതുപോലെ ഭാര്യയുടെ കൈകൾ കെട്ടിയിട്ട് റേപ്പ് സീനുകൾ അനുകരിക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം മറ്റൊരു വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും. അത് ഹലാൽ ബന്ധങ്ങളോടുള്ള വെറുപ്പാണ്. നിങ്ങൾ ഹറാമിനെ ആഗ്രഹിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നിങ്ങൾക്ക് ഹലാലിനോടുള്ള താൽപ്പര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഭാര്യമാരെ ഒഴിവാക്കി വേശ്യാലയങ്ങൾ തേടിപ്പോകുന്നു. വൃത്തികെട്ട മസാജ് സെന്ററുകളിൽ പോകുന്നു. തലച്ചോറിലെ ഈ അഡിക്ഷന്റെ ഫലമാണിത്. ഈ വീഡിയോ കാണുന്നത് നിർത്താൻ ഇത് തന്നെ ധാരാളം കാരണങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയട്ടെ. ഈ ദുശീലങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം, ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.